ഏത് രോഗത്തിനാണ് ഏറ്റവും കൂടുതൽ വേദന? പല്ലുവേദന, തലവേദന, ക്യാൻസർ, മൂത്രക്കല്ല്. ശരിയുത്തരം തലവേദന. മരിച്ചാൽ ആദ്യം നിലയ്ക്കുന്ന അവയവം? ഹൃദയം, വൃക്ക, കരൾ, തലച്ചോറ്. ശരിയുത്തരം ഹൃദയം. വായ് തുറന്ന് ഉറങ്ങുന്നവർക്ക് വരുന്ന രോഗം? ഹൃദ്രോഗം, മൂത്രക്കല്ല്, ക്യാൻസർ, പല്ലുവേദന. ശരിയുത്തരം ഹൃദ്രോഗം. ഒരു കോഴിമുട്ടയുടെ ശരാശരി ഭാരം? ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ഗ്രാം വരെ, നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ഗ്രാം വരെ, അമ്പത് മുതൽ അമ്പത്തഞ്ച് ഗ്രാം വരെ, എഴുപത് മുതൽ എഴുപത്തഞ്ച് ഗ്രാം വരെ. ശരിയുത്തരം അമ്പത് മുതൽ അമ്പത്തഞ്ച് ഗ്രാം വരെ. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട ആദ്യ ജീവി? കുതിര, കുരങ്ങ്, ആട്, പൂച്ച. ശരിയുത്തരം ആട്. തേളിൻ്റെ ശരീരത്തിൽ വിഷമുള്ള ഭാഗമാണ് പല്ല്, വാല്, കാല് ഇവയെല്ലാം. ശരിയുത്തരം വാല്.